ഹരേ കൃഷ്ണ. ശ്രീമന്നാരായണീയം രണ്ടാമത്തെ ദശകം മൂന്നാമത്തെ ശ്ലോകമാണ്. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യധുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപ്യാശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഭഗവാന്റെ രൂപത്തിനെ കുറിച്ചിട്ട് മനോഹരമായിട്ട് വർണ്ണിക്കുന്നു ഈ ശ്ലോകത്തിൽ. ത്രൈലോക്യമഹിയസ്വാപി, ഈ മൂന്ന് ലോകങ്ങളിലും ഏറ്റവും അത് വെച്ച് ഏറ്റവും മഹത്തായിട്ടുള്ള രൂപമാണ് ഭഗവാന്റെ. സമ്മോഹനം മോഹനാൽ എന്ന് പറയുമ്പോൾ നമ്മളെ ആകർഷിക്കുന്ന മോഹിപ്പിക്കുന്ന വസ്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും മോഹനമായിട്ടുള്ള മോഹിപ്പിക്കുന്ന രൂപമാണ് ഭഗവാന്റെ എന്നാണ്. കാന്തം കാന്തി നിധാനതോപി, അതായത് ആകർഷണമുള്ള വസ്തുക്കളിൽ വെച്ച് കാന്തം ഇരുമ്പിനെ ആകർഷിക്കുന്ന പോലെ ഭഗവാന്റെ രൂപം നമ്മളെ ആകർഷിച്ചു കൊണ്ടിരിക്കുന്നു. മാധുര്യ മധുരം മാധുര്യധുര്യാദപി, മധുരമായിട്ടുള്ള വസ്തുക്കളിൽ വെച്ചിട്ട് ഏറ്റവും മധുരമാണ് മധുരാധിപതിയായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യമായിട്ടുള്ള രൂപം എന്നിവിടെ പറയുന്നു. സൗന്ദര്യോത്തരതോപി സുന്ദരതരം, സൗന്ദര്യമുള്ള വസ്തുക്കൾ വെച്ച് ഏറ്റവും സൗന്ദര്യമുള്ളത്, സ്ത്രീകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ സൗന്ദര്യം മോഹിനി മൂർത്തിക്ക് ലളിതാ പരമേശ്വരി ദേവിക്കാണ് എന്ന് ആചാര്യന്മാർ പറയുന്നു. പുരുഷന്മാരുടെ സൗന്ദര്യത്തിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ശ്രീരാമചന്ദ്രസ്വാമിയുടെ സൗന്ദര്യം, അങ്ങനെ സ്ത്രീണാം ലളിതാദേവി പുരുഷാണാം രാഘവ തയോരൈക്യം മുകുന്ദസ്യ മാധുര്യം യേന വർണ്യതേ എന്ന് പറയുന്നു. അപ്പോൾ ലളിതാദേവിയുടെയും ശ്രീരാമചന്ദ്രസ്വാമിയുടെ സൗന്ദര്യം ഒന്നിച്ചു ചേർത്ത് കഴിഞ്ഞാൽ എത്ര കണ്ടുണ്ടോ അത് ഇരട്ടി സൗന്ദര്യം, അത് എത്രയോ ഇരട്ടി സൗന്ദര്യം എന്നാണ്. അങ്ങനെയുള്ള ഭഗവാന്റെ രൂപം വളരെ മനോഹരമാണ് എന്ന് ആ രൂപത്തിനെ ധ്യാനിക്കാൻ ആർക്കാണ് ഭഗവാന്റെ രൂപത്തിനെ അവിടെ ആകർഷണം തോന്നാതിരിക്കുക എന്നാണ് ഭട്ടതിരിപ്പാട് ഭഗവാന്റെ രൂപത്തിനെ വർണ്ണിച്ചുകൊണ്ട് ഇവിടെ നമ്മളെ ഉത്ബോധിപ്പിക്കുന്നത്. ഹരേ കൃഷ്ണ.